എഡ്വേർഡ് സിസേഴ്സ് ഹാൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസിക്കൽ സിനിമയുണ്ട്. അതിലൊരു സയൻറ്റിസ്റ്റ് ഒരു മനുഷ്യനെ ഉണ്ടാക്കുന്നു, അവന് ജീവൻ കൊടുക്കുന്നു. അവന് കൈപ്പത്തി ഉണ്ടാക്കി വയ്ക്കുന്നതിന് മുമ്പ് ഈ മനുഷ്യൻ അറ്റാക്ക് വന്ന് മരിച്ചു പോവാണ്. ഈ സയൻറ്റിസ്റ്റ് ഉണ്ടാക്കിയ എഡ്വേർഡ് എന്ന് പറഞ്ഞ മനുഷ്യന് അതുകൊണ്ട് കൈകൾക്ക് പകരം, കൈപ്പത്തിക്ക് പകരം സിസേഴ്സാണ്, കത്രികകളാണ്. ഉപേക്ഷിക്കപ്പെട്ടൊരു കോട്ടയിൽ ഒറ്റയ്ക്കാണ് ഈ എഡ്വേർഡ് താമസിക്കുന്നത്. കൈപ്പത്തി മുഴുവൻ കത്രിക ആയതുകൊണ്ട് അവൻ്റെ മുഖത്ത് നിറയെ സ്കാർസാണ്, മുറിവുകളാണ്. ഒരു ദിവസം വഴിതെറ്റി അവിടെ എത്തിയ ഒരു സ്ത്രീ ഇവനെ കണ്ട് ആദ്യം പേടിക്കുന്നുണ്ട്. പിന്നീട് അനുകമ്പ തോന്നി എഡ്വേർഡിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. പിന്നീട് നടക്കുന്നത് അത്ഭുതങ്ങളാണ്. ഇവൻ ഈ കത്രിക കൈകൊണ്ട് ചെടികളൊക്കെ മനോഹരമായി വെട്ടി ഒരുക്കി മനോഹര കലാരൂപങ്ങളാക്കി മാറ്റുന്നുണ്ട്. വേറെയും കുറേ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് പീസസ് ഇവനുണ്ടാക്കുന്നുണ്ട്. അവൻ ഫേമസ് ആവുന്നു. അവനെക്കുറിച്ചുള്ള ഇൻ്റർവ്യൂസൊക്കെ ന്യൂസിൽ വരുന്നുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നു, കല്ലറകൾക്കിടയിൽ താമസിക്കുന്നു മുറിവേറ്റൊരു മനുഷ്യൻ. ബൈബിൾ മുഴുവൻ വായിക്കുമ്പോൾ ഇത്രമേൽ മുറിവേറ്റ വേറെ ആരെയും നമ്മൾ കാണുന്നില്ല. രണ്ടായിരത്തോളം പന്നികളെ കൊല്ലാൻ തരത്തിലുള്ള ദുഃഖം, സങ്കടം, ദേഷ്യമൊക്കെ ഈ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവൻ്റെ ശരീരം അത് സൈറ്റ് ഓഫ് വയലൻസ് ആയിരുന്നു. അതിനെയാണ് ഈശോ തൊട്ട് ഒരു സൈറ്റ് ഓഫ് ഡിവൈനാക്കി മാറ്റുന്നത്, അവനെ സുവിശേഷ പ്രഘോഷനാക്കി മാറ്റുന്നത്. നമ്മുടെ ലൈഫിലും ഇങ്ങനെ ചില സങ്കടങ്ങളുണ്ടാവും. നമ്മൾ വീണ്ടും അത് മറക്കാതെ പൊറുക്കാതെ ഇങ്ങനെ നമ്മളെ തന്നെ ഉപദ്രവിക്കുന്ന, മുറിവേൽപ്പിക്കുന്ന ചില അനുഭവങ്ങളുണ്ടാവാം. നന്നായിട്ടൊന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഫ്ലഷ് ഔട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സങ്കടങ്ങളും നമ്മുടെ ജീവിതത്തിലില്ലെന്നേ.